സംഘശിക്ഷാവർഗ് അതിൻ്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പതിനഞ്ച് ദിവസങ്ങളിലായി ഈ കൊച്ചു മക്കളെ ഇത്ര നല്ല രീതിയിൽ പരിശീലിപ്പിച്ചെടുക്കാൻ ഇതിൻ്റെ അധികാരികളെല്ലാം വളരെയധികം സഹകരണത്തോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. വളർന്നു വരുന്ന യുവജനങ്ങളെ ആധ്യാത്മികമായ ഒരടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ഭൗതികമായിട്ട് വളരാനും അവരുടെ ജീവിതം നല്ല നിലയിൽ കെട്ടിപ്പടുക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും. ഈ പതിനഞ്ച് ദിവസം ഈ പത്ത് നാനൂറ് കുട്ടികൾ ഇവിടെ ഒന്നിച്ച് കഴിഞ്ഞുകൂടുക എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഓരോ വീടുകളിലും സുഖസൗകര്യങ്ങളെല്ലാം അനു അനുഭവിച്ചുകൊണ്ട് ആരുടെയും സ്വതന്ത്രമായിട്ടുള്ള ഒരു ജീവിതമാണ് ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തമ്മിൽ തമ്മിൽ സ്നേഹം കൊടുത്തുകൊണ്ട് ഒന്നിച്ച് സഹവർത്തിത്വം നടത്തിക്കൊണ്ട് ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് വലിയ ഒരു കാര്യമാണിവിടെ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ആർ എസ് എസ് എന്ന് പറയുമ്പോൾ എല്ലാവരും സംശയദൃഷ്ടിയോടുകൂടിയാണ് നോക്കി കണ്ടിരുന്നത്. ഞാനിങ്ങോട്ട് പോരുന്നതിന് മുമ്പ് എന്നോട് പലരും പറഞ്ഞു, അവിടെ വലിയ ഭീകര പ്രവർത്തനങ്ങളൊക്കെയാണ് നടക്കുന്നത്, സൂക്ഷിച്ചു വേണം പോകാനെന്ന്. അപ്പം എനിക്കറിയാമായിരുന്നു ഇവിടെ ഒരു ചിട്ടയായ ജീവിതമാണ് ഇവിടെ നടത്തുന്നത്, ആരെയും കൊല്ലാനോ പിടിക്കാനോ ഒന്നുമല്ല ഇവിടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത്. നമ്മൾക്ക് ആരോഗ്യപരമായിട്ട് മാനസികപരമായിട്ട് എല്ലാം ശക്തി ഉണ്ടാകത്തക്കവണ്ണം ഈ ഭാരതത്തിൻ്റെ സംസ്കൃതി എന്താണെന്ന് ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, രാജ്യസ്നേഹം അവരുടെ ഉള്ളിൽ വളർത്തിയെടുക്കുക, നല്ല യുവത്വങ്ങളെ സൃഷ്ടിക്കുക, മാതാപിതാക്കൾക്ക് പ്രയോജനകരമായ ഒരു ബാല്യത്തിൽ കൂടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ വീടുകളിലൊന്നും നമുക്ക് ഇതുപോലെ കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കാനായിട്ടുള്ള സാഹചര്യം ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അപ്പോൾ ഇതുപോലെ ആർ എസ് എസ് ചെയ്യുന്ന ഒരു സേവനം, അതൊരു നിശബ്ദ സേവനമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അവർ വളരെയധികം ഇപ്പം തന്നെ ഒരു ഓരോരോ ഇതിനും അമ്പതോ അറുപതോ ആൾക്കാരാണ് ഇവിടെ നിന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാൻ നിൽക്കുന്നത്. അവരുടെ ഉത്തരവാദിത്വം എന്തുമാത്രം ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു കുഞ്ഞിനെയോ രണ്ട് കുഞ്ഞിനെയോ ഒരു വീട്ടിൽ കൊണ്ട് നടന്ന് വളർത്താനായിട്ട് മാതാപിതാക്കൾ വിഷമിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ ചിട്ടയോടുകൂടി, ഞാൻ അതിശയത്തോടു കൂടിയായിരുന്നു ഇവിടുത്തെ ഈ പദചലനം എല്ലാം കണ്ടുകൊണ്ടിരുന്നത്. കുഞ്ഞുങ്ങളുടെ മാനസികവും, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ അറിഞ്ഞുകൂടാ. ഏത് പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിലും മനസ്സിനൊരു ശക്തി വേണം, അതിനൊരു ആധ്യാത്മികത വേണം. അപ്പോൾ ആധ്യാത്മികതയുടെ ഒരു അടിത്തട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരാനായിട്ടുള്ള ഒരു സാഹചര്യമാണിവിടെ ഉണ്ടാക്കിത്തരുന്നത്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ച ഒരു കഥയാണ്. നമ്മുടെ A P J Abdul Kalam ഒരു പ്രഭാഷണത്തിന് എവിടെയോ പോയി ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പോൾ അന്ന് പ്രസിദ്ധനായ ഒരു ഹൃദ്രോഗ വിദഗ്ധൻ അദ്ദേഹത്തിനോടൊരു പത്ത് മിനിറ്റ് ചോദിച്ചു. അപ്പോൾ എന്താണാവോ ഈ ഡോക്ടർ വരുന്നതെന്ന് പ്രസിഡന്റിന് പോലും അറിയത്തില്ല. വന്നു കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത് ഒരു കഥ, ഒരു നടന്ന സംഭവമാണ്. എൻ്റെ കയ്യിൽ ഒരു ആറ് ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി വന്നു, ഹൃദ്രോഗമാണ്. അത് വളരെ അത്യപൂർവമായ, പിന്നെ ഒരു ചികിത്സയും ലഭിക്കാത്ത, എൻ്റെ കൈ കൊണ്ട് സുഖപ്പെടുത്താൻ പറ്റാത്ത ഒരു അസുഖമാണതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും വന്ന് ഡോക്ടേഴ്സിനെ കാണാൻ വന്നപ്പോൾ അവർ പറഞ്ഞു, ആ ഡോക്ടറുടെ പേര് ആ പേര് ഞാൻ മറന്നുപോയി. ആ ഡോക്ടർ അന്നേരത്തേക്കും പറഞ്ഞ്, അല്ല ഡോക്ടറുടെ അസിസ്റ്റൻറ്റ് പറഞ്ഞു, ഡോക്ടറെ കണ്ടിട്ടൊന്നും കാര്യമില്ല, ശൈലേഷ് ശർമ്മ കണ്ടിട്ട് കാര്യമില്ല, അദ്ദേഹം വിചാരിച്ചാലും ഒന്നും നടക്കുകയില്ല, നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അവസാനം അവർ പറഞ്ഞ്, ഞങ്ങൾക്ക് ഒരു മിനിറ്റ് ഡോക്ടറെ കാണാനായിട്ടൊരു അവസരം തരണം, ഇത്രയും ദൂരെ നിന്ന് ഞങ്ങൾ വന്നതല്ലേ. അങ്ങനെ ഈ ഡോക്ടറെ കണ്ടു. ഡോക്ടർ നോക്കിയിട്ട് ഡോക്ടറും പറഞ്ഞു ഒരു രക്ഷയുമില്ല. അപ്പം ഇപ്പം പെട്ടെന്നൊരു ഓപ്പറേഷൻ ചെയ്താൽ എഴുപത് ശതമാനം രക്ഷപ്പെടുകയില്ല, മുപ്പത് ശതമാനം ചിലപ്പോൾ രക്ഷപ്പെട്ടെന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അമ്മയും അച്ഛനും പറയുന്നത് ഓപ്പറേഷൻ ചെയ്യൂ, അപ്പം മുപ്പത് ശതമാനമേ ഉള്ളു രക്ഷപ്പെടുവോ എന്നുള്ളത്, അതും ഡോക്ടർക്ക് വാക്ക് പറയാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാൻ പോകുമ്പോൾ ടേബിളെ കിടക്കുമ്പോൾ കുഞ്ഞ് ഇങ്ങനെ ചോദിക്കുകയാണ്, ഡോക്ടറെ എനിക്ക് ഓപ്പറേഷൻ കഴി അന്നേരം ഡോക്ടർ വിചാരിക്കുന്നത് മോളെ വേദനിക്കത്തില്ല, ഞാനൊരു ഇഞ്ചക്ഷൻ തരും, അപ്പം മോളങ്ങ് ഉറങ്ങിപ്പോകുന്നു. അതല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഡോക്ടറെ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? ദൈവത്തിനോടൊന്ന് ചോദിക്കണം. എൻ്റെ ഹൃദയത്തിനകത്താണ് ദൈവം ഇരിക്കുന്നതെന്ന് എൻ്റെ അമ്മ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ഹൃദയം തുറക്കുമ്പോൾ ദൈവം എവിടെ ഇരിക്കുന്നു എന്നൊന്ന് ഡോക്ടർ കണ്ടിട്ട് ഞാൻ ഉണരുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. ഡോക്ടർ പെട്ടെന്ന് ഡോക്ടർക്കൊരു ഷോക്ക് പോലെ ആയിപ്പോയി കുഞ്ഞിങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പോൾ. അപ്പോഴേ ഡോക്ടർ കാണുന്നുണ്ട് ഈ അമ്മ കുഞ്ഞുമായിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നതും കുഞ്ഞ് പ്രാർത്ഥിക്കുന്നതും എല്ലാം കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ ഒരു ഈശ്വരവിശ്വാസി അല്ലായിരുന്നു. ഈ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് തിയേറ്ററിൽ കൊണ്ടുവന്നു. പിന്നെ എല്ലാം കീറി മുറിച്ച് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ ബ്ലഡ് പോലും വരുന്നില്ല, ഒറ്റ തുള്ളി ബ്ലഡ് വരുന്നില്ല. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു മൂടി വെച്ചേര്, കുഞ്ഞ് മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടി ഡോക്ടർ ടേബിളെ പിടിച്ച് നിൽക്കുകയാണ്. കണ്ണിനീ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. പെട്ടെന്ന് നേഴ്സ് വന്ന് കണ്ണെല്ലാം തുടച്ചു കൊടുത്തു. ആ നിമിഷം ഹൃദയത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഇങ്ങ് താഴോട്ട് വരുന്നു. ഡോക്ടർക്ക് തന്നെ അതിശയം. ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ എല്ലാവരും വരിക. അന്നേരത്തേക്ക് എല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് പോകാനോ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പെട്ടെന്ന് വന്ന് ആ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്ത് രക്ഷപ്പെടുത്തി കുഞ്ഞിനെ കൊണ്ടുവന്ന്. ഉണർന്ന ഉടനെ കുഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. ഇപ്പം അബ്ദുൾ കലാമിൻ്റെ അടുക്ക വന്നിരിക്കുന്നത് എനിക്ക് ഞാൻ ആ കുഞ്ഞിനോട് എന്ത് പറയും? എന്നോട് ഹൃദയം തുറക്കുമ്പോൾ ദൈവത്തിനെ കണ്ടെങ്കിൽ ആ ദൈവം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരണേന്നാണ്. അപ്പം ഈശ്വരവിശ്വാസം ഇല്ലാത്ത ഡോക്ടർ എന്ത് പറയും? അപ്പം അബ്ദുൾ കലാം വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു, ആ ഒരു തുള്ളി രക്തമായിട്ട് കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ ഈശ്വരൻ വന്നു എന്ന് പറഞ്ഞു. ആ കുഞ്ഞ് ജീവിച്ചു. എന്നിട്ട് ഡോക്ടർ പറയുകയാണ്, ഇനി എഴുപത് വർഷത്തിന് മേലെ ആ കുഞ്ഞ് ജീവിക്കും. ഞാൻ ആ കുഞ്ഞിനെ കാണാനായിട്ട് പോവുകയാണ്. ഈശ്വരനുണ്ടെന്ന് എനിക്ക് ഇപ്പം തീർച്ചയായി. ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയും ആ അമ്മ ആ കുഞ്ഞിനെ പഠിപ്പിച്ചതുമാണ്. അതാണ് ഞാൻ പറയുന്നത്, മാതാ പിതാ ഗുരു ദൈവം. ആ ഒരു സംസ്കാരം നമ്മുടെ ഭാരതത്തിൽ നിന്ന് പൊയ്പോയതാണ്. നമ്മുടെ വരു അടുത്ത തലമുറയെങ്കിലും നന്നാക്കണമെന്നുള്ള ഒരു വിചാരം എസ് എൻ ഡി പി യോഗത്തിൽ ഇവിടെ നേരത്തെ പറഞ്ഞു. കുടുംബ യൂണിറ്റുകളുണ്ടാക്കി, അതിൽ ബാലവേദി ഉണ്ടാക്കി, കുമാരി സംഘം, കുമാരസംഘം, ഇതെല്ലാം ഗുരുവിൻ്റെ ദർശനത്തിൽ അധിഷ്ഠിതമായിട്ട് പഠിപ്പിച്ചുകൊണ്ട് വരികയാണ്. ആദ്യ അതാണ് ഞാൻ പറഞ്ഞത്, ആധ്യാത്മികമായ ഒരടിത്തറയിൽ നിന്നുകൊണ്ട് നമുക്ക് ഭൗതികമായിട്ട് ഉയരുക. അത് തന്നെയാണ് ഈ ആർ എസ് എസിൻ്റെ ഇവിടെയുള്ള ഈ വർഗിൽ ഞാൻ എനിക്ക് കാണാനും സാധിച്ചത്. ഞാൻ എപ്പോഴും വിചാരിക്കും, നമ്മുടെ പ്രധാനമന്ത്രി ഇതുപോലെ ഒരു സ്വയം സേവ സംഘടകനായിരുന്നു.
അവിടെ നിന്നാണ് ഇപ്പം ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെയെല്ലാം സൽസ്വഭാവികളായ കുഞ്ഞുങ്ങളായിട്ട് വളർത്തി നമ്മുടെ നാടിന് ഉപകാരപ്രദമായിട്ടുള്ള ആൾക്കാരായിട്ട് വളർത്തി വരുത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഇതിൻ്റെ അധ്യക്ഷയായിട്ട് ക്ഷണിച്ചതിന് സ്വയം സേവ സംഘത്തിന് ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.